ഉത്തർപ്രദേശിലെ ഇഷ്ടികച്ചൂളകളിൽ അധ്വാനിക്കുന്ന കുടിയേറ്റ തൊഴിലാളികളുടെ ജീവിതവും അവരുടെ കഠിനാധ്വാനത്തിന്റെ അവശേഷിപ്പുകളും കലാരൂപത്തിലൂടെ പുനർവായിക്കുകയാണ് യുവ കലാകാരൻ Birender Yadav. Kochi Biennale തെയർ ലേബർ എന്ന ഇൻസ്റ്റലേഷൻ തൊഴിലാളികളുടെ അഭാവത്തിലും അവരുടെ സാന്നിധ്യം ശക്തമായി ഓർമ്മിപ്പിക്കുന്നതാണ്.
ഇത് ഒരു ഇഷ്ടികച്ചൂളയുടെ പുനർനിർമ്മാണം മാത്രമല്ല, മറിച്ച് അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും പിടിയിലമർന്ന ഒരു കൂട്ടം മനുഷ്യ ജീവിതങ്ങളുടെ ദൃശ്യാവിഷ്കാരം കൂടിയാണ്. ഉത്തർപ്രദേശ് മിർസാപൂരിലെ ഇഷ്ടികച്ചൂളകളിൽ ജോലി ചെയ്യുന്ന കുടിയേറ്റ തൊഴിലാളികളുടെ ജീവിതമാണ് കലാകാരൻ ബിരേന്ദർ യാദവിന്റെ സൃഷ്ടികളുടെ കേന്ദ്രബിന്ദു. നവംബർ മുതൽ ജൂൺ വരെ നീളുന്ന കഠിനാധ്വാനത്തിനു ശേഷം പൊളിച്ചു നീക്കപ്പെടുന്ന ചൂളകളും അവിടെ അവശേഷിക്കുന്ന മണ്ണും പൊടിയുമൊക്കെയാണ് ഇവിടെ സംസാരിക്കുന്നത്. ഇവിടെയുള്ള പാത്രങ്ങളും ഉപകരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ ശില്പങ്ങളായി മാറുമ്പോൾ ഓരോ വസ്തുവും ഒരു തൊഴിലാളിയുടെ ജീവിതകഥ കൂടിയായി മാറുകയാണ്. ചിമ്മിനിയെ കേന്ദ്രമാക്കി ഒരുക്കിയ ഇൻസ്റ്റലേഷൻ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന കൈത്തൊഴിലിന്റെ പാരമ്പര്യം കൂടി ഓർമ്മിപ്പിക്കുന്നതാണ്. ഇഷ്ടികകൾ ഇവിടെ വെറും നിർമ്മാണ വസ്തുക്കളല്ല, മറിച്ച് മനുഷ്യാധ്വാനത്തിന്റെ അടയാളങ്ങളും വേദനകളും പ്രതിരോധത്തിന്റെ ഓർമ്മകളും തന്നെയാണ്. കലയും സാമൂഹിക യാഥാർത്ഥ്യവും ചേർന്ന് നിൽക്കുന്ന ഈ ഇൻസ്റ്റലേഷൻ കുടിയേറ്റ തൊഴിലാളികളുടെ ജീവിതത്തിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിക്കുകയാണ്. ദൃശ്യങ്ങൾ പകർത്തിയ വിഷ്ണുവിനൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം, കൊച്ചി.